നമ്മുടെ വാഗമൺ യാത്രയിൽ കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കണ്ടവർക്കറിയാം ഒരു ഓഫ് റോഡ് യാത്രയായിരുന്നു ഇപ്പോൾ നമ്മൾ ആമപ്പാറയിൽ നിന്നും ശരിക്കുള്ള രാമക്കൽമേട് കാണാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ് ഓഫ് റോഡ് യാത്ര തന്നെയാണ് ഇത് അതിൻ്റെ സെക്കൻഡ് പാർട്ട് പോലെയാണ് ഇത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ എപ്പിസോഡിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത് രാമക്കൽമേട് അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചോണ്ടിരിക്കുന്നത് ഓഫ് റോഡാണ് കഴിഞ്ഞ ഓഫ് റോഡ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കാണാത്തവർ അതൊന്ന് കയറി കണ്ടോളൂ ശരിക്കും പറഞ്ഞാൽ ഈ ഓഫ് റോഡ് യാത്രയെ ജീവൻ പണം വെച്ചുള്ള യാത്ര പോലെയാണ് അത്രയ്ക്കൊരു റിസ്ക് പിടിച്ച യാത്രയാണ് എല്ലാവർക്കും റോയി ത്രയർ വീഡിയോസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം മനോഹരമായ കാഴ്ചകളാണ് ഒന്ന് ലൈക്ക് അടിച്ചോളൂ ഒന്ന് ഷെയർ ചെയ്തോളൂ രാമക്കൽമേട് വരുന്നവർ തീർച്ചയായിട്ടും ഈ സ്ഥലങ്ങളിലൊക്കെ ഓഫ് റോഡ് യാത്ര നടത്തിയിട്ടുണ്ടാവും കണ്ടിട്ടുണ്ടാവും ഇല്ലെങ്കിൽ അത് ഭയങ്കര നഷ്ടമായിരിക്കും ഇടുക്കി ജില്ലയിലാണ് രാമക്കൽമേട് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് രാമക്കൽമേട് രാമക്കൽമേട് വന്നാൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് ആമ പറയും അതുപോലെ തന്നെ കുറവൻ കുറത്തി മലയൊക്കെ കാണാനുണ്ട് നമ്മൾ കുറവൻകുറുത്തി മലയിലോട്ടിത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട് ജീപ്പ് ഇവിടെ നിർത്തിയിട്ട് നമുക്ക് കുറച്ച് താഴോട്ട് നടക്കാനുണ്ട് നമ്മളങ്ങനെ റോഡ് ചെയ്ത് രണ്ടാമത്തെ സ്പോട്ടിലോട്ട് എത്തിയിരിക്കുകയാണ് നമുക്ക് അവിടുത്തെ കാഴ്ചകളൊന്ന് നോക്കാം അപ്പോൾ എല്ലാവരും വരി അടുത്ത സ്ഥലത്തേക്ക് നടന്നു നോക്കാം ഇവിടെ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടോ അങ്ങനെ നല്ല കാറ്റാണ് എനിക്ക് തോന്നുന്നു ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഒരു സ്ഥലം ഒരുപക്ഷെ ഇതാവാടി നല്ല അടിപൊളി കാറ്റാണ് അതുകൊണ്ട് തന്നെ കുറെ നടന്നാലും നമുക്ക് ക്ഷീണം അറിയിച്ചു പറ്റിയ കിടിലം സ്പോട്ട് പക്ഷെ അവിടെ നമുക്ക് ഈ ഓഫ് റോഡ് കൂടിയാണ് വരാൻ പറ്റുള്ളൂ ഈ വണ്ടികൾ എടുത്തിട്ടേ വരാൻ പറ്റുള്ളൂ അല്ലാതെ വരാൻ പറ്റില്ല കാണുന്നതാണ് രാമക്കൽമേട് പാസ്പോർട്ട് നമ്മൾ അതിൻ്റെ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത് ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകണോ നമ്മൾ പോണത് അവിടേക്കാണ് ബാക്കിയാണ് പോയിന് സോട് വന്നില്ല സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം മൂവായിരത്തി അടി ഉയരത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത് ചുറ്റും പുല്ലുണ്ട് കേട്ടോ

ഇത് അവിടെ ഇത് ശരിക്കൊരു പൊളി സ്ഥലമാണ് സീതാദേവിയെ അന്വേഷിച്ചുള്ള യാത്രയിൽ ശ്രീരാമൻ ഈ മലയുടെ മുകളിൽ എത്തിയെന്നും അവിടെ പാദം ഉറപ്പിച്ചുവെന്നും ആണ് വിശ്വാസം ആ പാറയാണത് രാമൻ്റെ പാദം പതിഞ്ഞ പാറ രാമക്കൽമേട് ശ്രീരാമൻ്റെ പാദം പതിഞ്ഞ പാറാ അഥവാ മേട് അങ്ങനെയാണ് ഈ പാറയ്ക്ക് അതായത് ഈ കാണുന്ന പാറ കേട്ടോ ഈ പാറയ്ക്ക് രാമക്കൽമേട് എന്ന് പേര് വന്നത് മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് ഈ കാണുന്നതെല്ലാം കൃഷിത്തോട്ടങ്ങളാണ് തമിഴ്നാട് സ്ഥലമാണ് കേട്ടോ അതൊക്കെ തമിഴ്നാടാണ് ആ കൃഷിത്തോട്ടങ്ങളൊക്കെ ഉള്ളത് ഈ കാണുന്ന പാറ രാമൻ ഈ കാണുന്നത് തമിഴ്നാട് തേനീയ അതൊരു ടൗൺ അതാണ് അതായത് മൂവായിരത്തി അഞ്ഞൂറ് അടി ഐറ്റിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത് ശരിക്കും രാമക്കൽമേട്ടെന്ന് പറയാൻ ഉണ്ടല്ലോ നമ്മുടെ ബേക്കിൽ കാണുന്ന കല്ലാണ് പക്ഷേ ഇവിടെ വേറെ ഇതിൻ്റെ തന്നെ സ്പോട്ട് വേറെ ഒരെണ്ണം ഉണ്ട് അവിടേക്ക് നമ്മൾ പോകുന്നുണ്ട് അപ്പം ഇതിന് മൊത്തത്തിൽ രാമക്കൽമേടാന്ന് പറയുക ഇതൊരു മൂവത്തഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഉള്ളത് രാമക്കൽമേട് എന്ന സ്ഥലം ഇടുക്കി ജില്ലയിൽ കേരളത്തിലാണെങ്കിലും ആ കാണുന്ന പ്രദേശം മൊത്തം തമിഴ്നാടാണ് അവിടെ ഒരു ഫാമുണ്ട് വളരെ ദൂരെയാണ് ഞാൻ വളരെ സൂം ചെയ്തിട്ട് മൊബൈലിൽ സൂം ചെയ്തിട്ടാണ് കാണുന്നത് അതേപോലെ തന്നെ ഒരു ടൗൺ ഉണ്ട് ആ കാണുന്ന വെളുത്ത സ്ഥലം വലിയൊരു ടൗൺ ആണ് അത് തമിഴ്നാട്ടിൽ തന്നെയാണ് കേട്ടോ ഒരുപാട് ദൂരെയാണെ ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ആ കാണുന്നതേ കുറവൻ കുറത്തിൻ്റെ സ്റ്റാച്യു ഉള്ള ഒരു സ്ഥലമാണ് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ടാണ് പോകുന്നത് നല്ല കാറ്റുമാണ് അടിപൊളി സ്പോട്ടു ആണിത് ഞാൻ അവിടെ നിന്നും മാറിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങുകയാണ് ഇവിടെ തന്നെ ഉള്ളതാണ് കേട്ടോ കുറച്ച് താഴെ ആയിട്ടൊരു സ്പോട്ടുണ്ട് അപ്പം ഞാൻ മാത്രമാണ് അങ്ങോട്ട് പോകുന്നത് പോയി നോക്കാം ഞാനേ ഇവിടെ ഒറ്റയ്ക്കാണ് ഇറങ്ങി വന്നത് ആരോടും പറഞ്ഞില്ല തിരിച്ച് വന്നപ്പോൾ എന്നോട് പറഞ്ഞതേ ഇവിടെ കടുവയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് പുലിയൊക്കെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത് ഞെട്ടിപ്പോയി കാരണം പണ്ടിവിടെ പുലികളും കടുവയൊക്കെ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത് ഒറ്റയ്ക്ക് പോകരുന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞു അത് ഞാൻ തിരിച്ചു വന്നപ്പോഴാണ് അവർ പറഞ്ഞത് കേട്ടപ്പോൾ നമ്മുടെ ഗ്യാസ് പോയി എന്ന് പറഞ്ഞാൽ മതി പണ്ട് ശ്രീരാമൻ സീതാദേവിയെ അന്വേഷിച്ച് ആ ഉയരം കൂടിയ പാറയുടെ മുകളിലാണ് വന്നത് അവിടെ നിന്നും ചുറ്റുമുള്ള പ്രദേശങ്ങൾ നിരീക്ഷിച്ചു എന്നും പറയപ്പെടുന്നു അങ്ങനെയാണ് ആ പാറയുടെ മുകളിൽ ശ്രീരാമൻ്റെ കാൽ പതിഞ്ഞു എന്ന് ഐതിഹ്യം വന്നത് വാഗമണ്ണും ഇടുക്കിയൊക്കെ വരുന്നവർ തീർച്ചയായിട്ടും ഈ ഓഫ് റോഡ് യാത്ര ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം അതുപോലെ തന്നെ ഈ സ്ഥലങ്ങളിൽ വരികയും ചെയ്യണം കിടിലൻ സംഭവങ്ങളാണ് നമ്മുടെ കൂടെയുള്ളവരൊക്കെ അത് അവിടെ ഉണ്ട് കേട്ടോ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെയാണ് ഞാൻ പയ്യൻ കൂടി മാറിയതാണ് നമ്മുടെ ഈ യാത്രയുടെ കഴിഞ്ഞ എപ്പിസോഡ് ആരും കാണാതിരിക്കരുത് ആമപ്പാറ അതൊരു ഗുഹയുടെ ഉള്ളിലൂടെയൊക്കെ ഒരു യാത്രയായിരുന്നു അതൊരു ഒന്നൊന്നര വീഡിയോ ആണ് കേട്ടോ എല്ലാവരും ഒന്ന് കയറി കണ്ടോളൂ പിന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട രാമക്കൽമേട് വരുന്നവർ തീർച്ചയായും ഈ ഓഫ് റോഡ് ജീപ്പ് സർവീസ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം ഒരു കിടിലം വൈബാണ് അതിൽ നമുക്ക് കിട്ടുന്ന സ്ഥലങ്ങളും അടിപൊളി സ്പോട്ടുകളാണ് അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മറക്കണ്ട ശരിക്കുള്ള ഓഫ് റോഡ് നമ്മൾ തിരിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും ഞാൻ ബേക്കിലാണ് ഇപ്രാവശ്യം ഇരിക്കുന്നത് ജീപ്പിൻ്റെ പിൻവശത്ത് അപ്പം നിങ്ങൾക്ക് കാണാം നമ്മൾ പോയ റോഡ് എങ്ങനെയായിരിക്കും എന്ന് നമ്മൾ ഓഫ് റോഡ് ചെയ്ത വണ്ടിയാണിത് ഇതാണ് നമ്മുടെ ചേട്ടൻ ചേട്ടാ വരുന്നത് അനസ് ഇവിടെ ഒരുപാട് വണ്ടി കിട്ടും പത്ത് നൂറ്റി രണ്ടിനഴിഞ്ഞാൽ എല്ലാ വണ്ടിക്കും ഒരേ ചാർജ് അല്ലേട്ടോ എല്ലാ വണ്ടിക്കും ഒരേ ചാർജാണ് എട്ടാൾ ആയിരത്തി എണ്ണൂറ് രൂപ പിന്നെ നമ്മൾ ഒരു സ്പോട്ടിൽ കയറുന്നെടുത്ത് ടിക്കറ്റ് എടുക്കണം ആമ പറ ഹലോ ആമപ്പാറല്ലേ നമ്മടെ മോളെ ഇറങ്ങി വന്നും കാണൂല ആർക്കെ നമുക്കറിയാം കാണുന്ന ആരൊക്കെ കാണുന്നുണ്ടെന്ന് ാണ് കേറും എന്താണ് നമ്മളിപ്പോ സർവീസ് ചെയ്യുന്ന സ്ഥലം എങ്ങനെയാണ്ട് നമ്മളെ ഭ്രമരത്തിൽ ഇങ്ങനത്തെ ഒരു റോഡാണ് പായനും മോൾക്കൂടെ മറ്റേ മൊഹലെ കണ്ടുപിടിച്ചിരുന്നു അത് ഞാൻ വിചാരിച്ച ആർട്ടിഫിഷ്യലായിരിക്കുന്നു പത്താപ്പാണ് അതെ ചത്തില്ലെങ്കിലും ഒന്നും ആ ഒരു പോയിന്റ് അതാണ് കേട്ടോ പോയ സ്ഥലം വെള്ളക്കുടി ഞാൻ കൂടി വരും വണ്ടി

അങ്ങനെ നമ്മൾ പുതിയൊരു സ്ഥലത്തേക്ക് തന്നെ എത്തിയിരിക്കുകയാണ് രാമക്കൽമേട്ടിലെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലം പക്ഷേ ഇതിൻ്റെ കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാനും മറക്കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി ഇതാ കിഡിലൻ ഒരു സ്പോട്ടാണേ അടുത്ത എപ്പിസോഡിൽ കാണാം ബൈ ബൈ